ആ അന്വേഷങ് ഭയങ്കര അഴിമതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തിന് സമൂല അഴിമതി കൊണ്ട് ആറാടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ അത് വാസ്തവം തന്നെ അത് മനസ്സിലായില്ലയോ കണ്ണൂര് ഒരു ഹോസ്പിറ്റലത്ത് കയറി ഒരു ഡോക്ടറേയും ഒന്ന് രണ്ട് കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു ഒരു പിതാവ് അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റ് അത് കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തൂടി ചെയ്ത് വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ് ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചുകഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷര ശബ്ദിക്കത്തില്ല ആ ഒരക്ഷരം അവര് മറുപടി പറയാത്തില്ല നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായക നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവര് നോക്കാൻ ശ്രമിക്കത്തില്ല ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല ഒരു മറുപടി പിന്നീടാകട്ടെ പറയാത്ത പോലുണ്ട് ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ഉപകരണം ഞാൻ ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാൻ ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മനസ്സിലായില്ല എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ ഇന്ന ബുധൻ ഇന്ന് ആറ് ദിവസം തൊക്കെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് പിടിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് ആ അനുപ്രസാദ് ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മ എന്താണെന്ന് മനസ്സിലാവുന്നില്ല അനുപ്രസാദ് ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സിന്നെ പരിശോധിക്കാൻ ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു എനിക്ക് എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പ നടക്കും എപ്പോ നടക്കും അവർക്ക് ഒരു കാരണവശാലും യാതൊരു ഐഡിയ ഇല്ല ഒരു ഐഡിയ ഇല്ല ഇവർ ഇനി കൈക്കൂലി വാങ്ങിച്ചോണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്ന പോലും അറിയുന്നില്ല ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ് ഒരു എക്കോ എടുക്കുന്നതിനും പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാൻ പറഞ്ഞു എന്റെ പേര് പറഞ്ഞു ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിലൂടെ അഞ്ച് ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിരിക്കുക തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ട് രണ്ടുപേരും അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുന്നു അൻപ്രസാദിനറിയാവും ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആധുനാലയം വെറും വിഴിപ്പ് കെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസായി മാറിക്കൊണ്ടിരിക്കുക ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത് എന്തോ അനുസാദായിട്ട് അടിപിന്ന വന്ന് വീണുപോയി ഉള്ളൂ അടിപിന്നത്തെ ഞാൻ വന്ന് വീണുപോയി ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിട്ടാ അനുസാദിനെ വിളിച്ചത് എനിക്ക് എന്തെങ്കിലും എന്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാല് എന്റെ ഈ ജീവൻ വെച്ച് ചെറു നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട് ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് എവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണിയോ എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അന്വർത്തന ആ വോയിസ് എന്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു വരുന്നുണ്ട് അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം ഓക്കെ